അപ്പോഴേ ചില യാത്രകൾ ഇങ്ങനെയാണ്. ഞാനും എൻ്റെ കൂട്ടുകാരും ഒത്ത് ഒരു തിരുപ്പതി ദർശനത്തിന് വേണ്ടി തിരുപ്പതിയിലേക്ക് ട്രെയിനിൽ യാത്രയായി. അങ്ങനെ അടുത്ത ദിവസം ഞങ്ങൾ രാവിലെ തന്നെ തിരുപ്പതിയിലെത്തി. ട്രെയിൻ യാത്രയൊക്കെ വളരെ രസകരമായിരുന്നു, സന്തോഷകരമായിരുന്നു. ഞങ്ങളവിടെ നേരത്തെ വീട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് താമസ സൗകര്യമൊക്കെ നല്ലതാണ്. പിന്നെ ഞങ്ങൾക്ക് അവിടെ ചെന്നപ്പോൾ തന്നെ ഒരു നല്ലൊരു വാഹനം അറേഞ്ച് ചെയ്ത് കിട്ടി. അപ്പോൾ ഞങ്ങൾ ആ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഡ്രൈവർ ചോദിച്ചു, നിങ്ങളെങ്ങനെയാണ് ദർശനം ബുക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു, ഇല്ല, ഞങ്ങൾക്കിനി ടിക്കറ്റ് എടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ അരമണിക്കൂറിനുള്ളിൽ ഫ്രഷാകുകയാണെങ്കിൽ ഞാൻ ഇവിടെയുള്ള ടെമ്പിളുകളിലെല്ലാം കൊണ്ടുപോകാം. അപ്പം നിങ്ങൾക്ക് വൈകിട്ട് 6 മണിയാകുമ്പോഴേക്കും ഇവിടെ 3 കൗണ്ടറുകൾ തുറക്കും. അതിലേതെങ്കിലും ഒരു കൗണ്ടറിൽ പോയി ക്യൂ നിന്നാൽ മതി, നിങ്ങൾക്ക് ടിക്കറ്റ് എളുപ്പത്തിലെടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം 6 മണിയായപ്പോഴേക്കും ഒരു കൗണ്ടറിലെത്തി. ആ കൗണ്ടറിൽ ഞങ്ങൾ ക്യൂ നിന്നു. ക്യൂ നിന്നപ്പോൾ അധികം ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഒരു രാത്രി 12 മണിയായപ്പോഴേക്കും ഭയങ്കര തിരക്കായി. അപ്പോൾ അവരങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടിക്കാനും ഓരോ ഗേറ്റിലേക്കും അങ്ങോട്ട് ആ ഗേറ്റിൽ ചെല്ല് ഈ ഗേറ്റിൽ ചെല്ല് അങ്ങനെ 2-3 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കുകയൊക്കെ ചെയ്ത് അവസാനം ഞങ്ങൾക്ക് അടുത്ത ദിവസം വെളുപ്പിനെ 5 മണിയായപ്പോഴേക്കും ടിക്കറ്റ് കിട്ടി. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് കിട്ടി വെളിയിൽ വന്നു. കഴിഞ്ഞപ്പോൾ ഡ്രൈവർ പറഞ്ഞു, എന്നാൽ തിരുമലയിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒരു 5:30 സമയം വെളുപ്പിനെ 5:30 ആയപ്പോഴേക്കും തിരുമലയിലേക്ക് യാത്രയായി. തിരുമലയിലേക്ക് പോകുന്ന സമയത്ത് ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു, നമുക്ക് ടിക്കറ്റ് കിട്ടിയല്ലോ, അപ്പം ഇനിയിപ്പം നമുക്ക് തിരുമലയിൽ ചെന്നാൽ പെട്ടെന്ന് ദർശനം സാധ്യമാകും എന്ന പ്രതീക്ഷയോടെ ഞങ്ങളിങ്ങനെ പോവുകയാണ്. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് പോകുമ്പോൾ ഇടയ്ക്കൊരു ചെക്കിങ് പോയിൻ്റൊക്കെയുണ്ട്. ആ ചെക്കിങ് പോയിൻ്റെല്ലാം കഴിഞ്ഞ് അങ്ങോട്ട് നീങ്ങുമ്പോൾ അങ്ങോട്ട് കയറി പോകുന്ന തിരുമലയിലേക്ക് പോകുന്ന ആ ഇരു സൈഡും എന്ന് പറയുന്നത് ഭയങ്കര രസമാണ് കാണാനായിട്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ ക്യൂ നിന്ന ക്ഷീണമൊക്കെ ആ സീനറിയൊക്കെ കണ്ടപ്പോൾ മറന്നുപോയി, എല്ലാം ക്ഷീണമൊക്കെ മാറിപ്പോയി. അങ്ങനെ ഞങ്ങൾ തിരുമലയിലെത്തി കഴിഞ്ഞ് ഒരു 10 മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ ആ ടിക്കറ്റൊക്കെ കൊണ്ട് കാണിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ ആ ക്യൂവിൽ പോയി നിന്നാൽ മതി, നിങ്ങൾക്ക് ദർശനത്തിന് എളുപ്പമാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ ക്യൂവിൽ പോയി നിന്നു. ആ ക്യൂവിൽ നിന്ന് നിന്ന് വൈകുന്നേരം ഒരു 5 മണിയായപ്പോഴാണ് ഞങ്ങളെ ഒരു റൂമിലേക്ക്, ക്യൂവിൽ നിന്നവരെല്ലാം കൂടി ഒരു 3-4-5 റൂമുണ്ട്, ആ റൂമിലേക്കെത്തി. അവിടെ നമുക്ക് ഭക്ഷണവും ക്യൂവിൽ നിന്നപ്പോഴൊക്കെ ഭക്ഷണവും വെള്ളമൊക്കെ കിട്ടും, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ആ ക്യൂവിൽ ഞങ്ങൾ വൈകിട്ട് 5 മണിക്കെത്തി. ഞങ്ങൾ ചോദിച്ചു, അവിടെ നിന്ന സെക്യൂരിറ്റിയോട് ചോദിച്ചു, ദർശനം ഇനി എപ്പോഴായിരിക്കും എന്ന് പറഞ്ഞു. അത് പറയാൻ പറ്റത്തില്ല, അതിന് കൃത്യസമയമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് അടുത്ത ദിവസം രാവിലെ 4 മണിക്കാണ് ട്രെയിന് തിരിച്ചുള്ളത്. അപ്പം ഞങ്ങൾ പറഞ്ഞു, ഇനി നമുക്ക് സാധ്യമല്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ തിരിച്ച് പിന്നെ ഞങ്ങൾ 7 മണിയായപ്പോൾ അവിടെ നിന്ന് തിരിച്ചു പോന്നു. കാരണം ഞങ്ങളുടെ ട്രെയിന് 4 മണിക്കല്ലേ. അങ്ങനെ ഞങ്ങളുടെ ദർശനം ഇപ്പോഴും സ്വപ്ന ദർശനമായി അവശേഷിക്കുന്നു.